Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള നാൽപ്പത്തി ആറാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ഒഡിയ കവി രമാകാന്ത് രഥിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ആറിലാണ്. അടുത്തിടെ അന്തരിച്ച ഒഡിയ കവിയായ രമാകാന്ത് രഥിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ആറിലാണ്. അദ്ദേഹത്തിന് സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അടുത്തിടെ അന്തരിച്ച ഒഡിയ കവി രമാകാന്ത് രഥിന് സരസ്വതി സമ്മാൻ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച വ്യക്തിയാണ് രമാകാന്ത് രഥ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച വ്യക്തിയാണ് രമാകാന്ത് രഥ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രമാകാന്ത് രഥിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിലുമാണ്. അടുത്തിടെ അന്തരിച്ച ഒഡിയ കവി രമാകാന്ത് രഥിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിക്കുന്നത് രണ്ടായിരത്തി ഒൻപതിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ് രമാകാന്ത് രഥ്. അദ്ദേഹത്തിന് സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും പത്മഭൂഷൺ പുരസ്കാരം ലഭിക്കുന്നത് രണ്ടായിരത്തി ആറിലുമാണ്. ഒഡീഷയുടെ ചീഫ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് രമാകാന്ത് രഥ്. ഒഡീഷയുടെ ചീഫ് സെക്രട്ടറിയായും സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് രമാകാന്ത് രഥ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ശ്രീരാധ, കാതേ ദിനാര, സന്ദിഗ്ധ മൃഗയ, സപ്തമ ഋതു, സചിത്ര അന്ധാര, ശ്രേഷ്ഠ കവിത തുടങ്ങിയവ. രമാകാന്ത് രഥിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ശ്രീരാധ, കാതേ ദിനാര, സന്ദിഗ്ധ മൃഗയ, സപ്തമ ഋതു, സചിത്ര അന്ധാര, ശ്രേഷ്ഠ കവിത തുടങ്ങിയവയൊക്കെ തന്നെ രമാകാന്ത് രഥിന്റെ പ്രശസ്തമായ കൃതികളാണ്. അടുത്തിടെ നരേന്ദ്രമോദി അക്കൗണ്ട് ആരംഭിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സമൂഹ മാധ്യമമാണ് ട്രൂത്ത് സോഷ്യൽ. അടുത്തിടെ നരേന്ദ്രമോദി അക്കൗണ്ട് ആരംഭിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള സമൂഹ മാധ്യമമാണ് ട്രൂത്ത് സോഷ്യൽ. ട്രൂത്ത് സോഷ്യൽ സ്ഥാപിതമായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലുമാണ്. ട്രൂത്ത് സോഷ്യലിന്റെ ആസ്ഥാനം ഫ്ലോറിഡയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക കബഡി ലോകകപ്പിന്റെ വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക കബഡി ലോകകപ്പിന്റെ വേദി ഇന്ത്യ. സംസ്ഥാനത്തെ ആദിവാസികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന ടെലിമെഡിസിൻ പദ്ധതിയാണ് സമാശ്വാസം. സംസ്ഥാനത്തെ ആദിവാസികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന ടെലിമെഡിസിൻ പദ്ധതിയാണ് സമാശ്വാസം. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി ആജീവനാന്ത ഓണററി പ്രസിഡന്റ് സ്ഥാനം നൽകി ആദരിച്ചത് തോമസ് ബാച്ചിനെയാണ്. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി ആജീവനാന്ത ഓണററി പ്രസിഡന്റ് സ്ഥാനം നൽകി ആദരിച്ചത് തോമസ് ബാഷിനെയാണ്. രാജീവ് ഗാന്ധി പ്രവാസി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജേതാവ് കെ സി വേണുഗോപാലാണ്. രാജീവ് ഗാന്ധി പ്രവാസി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജേതാവ് K C Venugopal. Gemma three എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ചത് ഗൂഗിളാണ്. ഗമ്മ ത്രീ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ അവതരിപ്പിച്ചത് ഗൂഗിൾ. സമയകൃത്യത പാലിക്കുന്ന റെയിൽവേ ഡിവിഷനുകളിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ശതമാനം കൈവരിച്ചത് പാലക്കാട് ഡിവിഷനാണ്. സമയകൃത്യത പാലിക്കുന്ന റെയിൽവേ ഡിവിഷനുകളിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ശതമാനം കൈവരിച്ചത് പാലക്കാട് ഡിവിഷൻ. ലണ്ടനിലെ സെൻട്രൽ ബാങ്ക് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് കരസ്ഥമാക്കിയത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ലണ്ടനിലെ സെൻട്രൽ ബാങ്ക് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പുരസ്കാരം കരസ്ഥമാക്കിയത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ സംരംഭങ്ങളായ സാരഥി, പ്രവാഹ് എന്നിവയാണ് പുരസ്കാരം നേടിക്കൊടുത്ത പദ്ധതികൾ. ലണ്ടനിലെ സെൻട്രൽ ബാങ്ക് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പുരസ്കാരം കരസ്ഥമാക്കിയത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ സംരംഭങ്ങളായ സാരഥി, പ്രവാഹ് എന്നിവയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് പുരസ്കാരം നേടിക്കൊടുത്തത്. അഷിത സ്മാരക സമിതി നൽകുന്ന സമഗ്ര സംഭാവന പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹനായ എഴുത്തുകാരൻ എം മുകുന്ദനാണ്. അഷിത സ്മാരക സമിതി നൽകുന്ന സമഗ്ര സംഭാവന പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അർഹനായത് എം മുകുന്ദൻ. ദേശീയ വന്യജീവി ആരോഗ്യ നയം ആരംഭിച്ച സംഘടന കേന്ദ്ര മൃഗശാല അതോറിറ്റിയാണ്. ദേശീയ വന്യജീവി ആരോഗ്യ നയം ആരംഭിച്ച സംഘടന കേന്ദ്ര മൃഗശാല അതോറിറ്റിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ന്യൂഡൽഹിയിൽ നടന്ന റെയ്സീന ഡയലോഗിലെ മുഖ്യ അതിഥിയായിരുന്നത് ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ന്യൂഡൽഹിയിൽ നടന്ന റെയ്സീന ഡയലോഗിലെ മുഖ്യ അതിഥിയായിരുന്നത് ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ ആണ്. ഭൗമരാഷ്ട്രീയം, ഭൗമ സാമ്പത്തിക രാഷ്ട്രീയം എന്നീ മേഖലകളെ സംബന്ധിച്ച് ഇന്ത്യ നടത്തുന്ന പ്രധാന സമ്മേളനമാണ് റെയ്സീന ഡയലോഗ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് റെയ്സീന ഡയലോഗിന്റെ പത്താം പതിപ്പാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് റെയ്സീന ഡയലോഗ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ന്യൂഡൽഹിയിൽ നടന്ന റെയ്സീന ഡയലോഗിലെ മുഖ്യ അതിഥിയായിരുന്നത് ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ ആണ്. മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത മലയാള എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ വ്യക്തിയാണ് എ കെ പുതുശ്ശേരി. മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത മലയാള എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ വ്യക്തിയാണ് എ കെ പുതുശ്ശേരി. ഇന്ത്യയിൽ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. ദേശീയ ശരാശരിയിൽ ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ മുപ്പത്തിരണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ എട്ട് കുഞ്ഞുങ്ങളാണ് മരണപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മധ്യപ്രദേശുമാണ്. ഇന്ത്യയിൽ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളവും ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മധ്യപ്രദേശുമാണ്. ഇന്ത്യയിൽ ശിശുമരണ നിരക്ക് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മധ്യപ്രദേശ്, ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളവുമാണ്. Leo the Untold Story of Chennai Super Kings എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പി എസ് രാമനാണ്. Leo the Untold Story of Chennai Super Kings എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പി എസ് രാമൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയാണ് ദേവേന്ദ്ര പ്രധാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയാണ് ദേവേന്ദ്ര പ്രധാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ കേന്ദ്രമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ദേവേന്ദ്ര പ്രധാൻ. അദ്ദേഹം അന്ന് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ കേന്ദ്ര ഉപരിതല ഗതാഗതം, കൃഷി വകുപ്പ് എന്നിവയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയാണ് ദേവേന്ദ്ര പ്രധാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ മൗണ്ട് അക്കൻഗാവോ കീഴടക്കിയ മലയാളിയാണ് അനിൽകുമാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ മൗണ്ട് അക്കൻഗാവോ കീഴടക്കിയ മലയാളി അനിൽകുമാറാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അഭിപ്രായ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അഭിപ്രായ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇരുപത്തിനാലാണ്. ഒന്നാം സ്ഥാനത്ത് നോർവേയാണ്. മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലാണ് സർവേ നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഭിപ്രായ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ പേലോഡ് ഹോസ്റ്റിംഗ് ഉപഗ്രഹമാണ് നിള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിജയകരമായി വിക്ഷോ വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ പേലോഡ് ഹോസ്റ്റിംഗ് ഉപഗ്രഹമാണ് നിള. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ പ്രവർത്തിക്കുന്ന ചെറുകിട ഉപഗ്രഹ നിർമ്മാണ കമ്പനിയായ ഹെക്സ് ട്വന്റിയാണ് നിളയുടെ നിർമ്മാതാക്കൾ. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ പേലോഡ് ഹോസ്റ്റിംഗ് ഉപഗ്രഹമാണ് നിള. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ പേലോഡ് ഹോസ്റ്റിംഗ് ഉപഗ്രഹമാണ് നിള. ടെക്നോ പാർക്കിലെ ചെറുകിട ഉപഗ്രഹ നിർമ്മാണ കമ്പനിയായ ഹെക്സ് ട്വന്റിയാണ് നിള വികസിപ്പിച്ചത്. പൂർണ്ണമായും എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ദിനപത്രമാണ് ഇൽ ഫ്ലോഗിയോ. പൂർണ്ണമായും എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ദിനപത്രമാണ് ഇൽ ഫ്ലോഗിയോ. ഇറ്റാലിയൻ ഭാഷയിലാണ് ഇൽ ഫ്ലോഗിയോ എന്ന ദിനപത്രം പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് ഇന്ത്യ ഫ്രാൻസ് സംയുക്ത സൈനിക അഭ്യാസമായ വരുണയുടെ എത്രാമത്തെ പതിപ്പാണ്? ഇരുപത്തി മൂന്നാമത് പതിപ്പ്. ഇന്ത്യ ഫ്രാൻസ് സംയുക്ത നാവിക അഭ്യാസമായ വരുണയുടെ എത്രാമത്തെ പതിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത്? ഇരുപത്തി മൂന്നാമത് പതിപ്പാണ്. ഇന്ത്യ ഫ്രാൻസ് സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരാണ് വരുണ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് വരുണയുടെ ഇരുപത്തി മൂന്നാമത്തെ പതിപ്പാണ്. വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് ഫിൻലാൻഡ് ആണ്. ഏറ്റവും അവസാന റാങ്കിലുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനുമാണ്. വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം ഏറ്റവും സന്തോഷമുള്ള രാജ്യം ഫിൻലാൻഡും ഏറ്റവും സന്തോഷം കുറവുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനുമാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനെട്ടാണ്. അടുത്തിടെ ഏറ്റവും ഉയർന്ന ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ കലാസൃഷ്ടിയാണ് ഗ്രാമയാത്ര എന്ന ചിത്രം. അടുത്തിടെ ഏറ്റവും ഉയർന്ന ലേലത്തുകയ്ക്ക് വിറ്റുപോയ കലാസൃഷ്ടിയാണ് ഗ്രാമയാത്ര എന്ന ചിത്രം. ചിത്രം വരച്ചിരിക്കുന്നത് ശ്രീ എം എഫ് ഹുസൈനാണ്. അടുത്തിടെ ഏറ്റവും ഉയർന്ന ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ കലാസൃഷ്ടിയാണ് ഗ്രാമയാത്ര എന്ന ചിത്രം. ചിത്രം വരച്ചത് എം എഫ് ഹുസൈനാണ്. നൂറ്റി പതിനെട്ട് കോടി രൂപയ്ക്കാണ് ചിത്രത്തിന്റെ വിൽപ്പന നടന്നത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിരുന്നത് ഉജ്ജ്വല എന്ന കുരുവിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയാകുന്നത് ന്യൂഡൽഹിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവി, വേദി ന്യൂഡൽഹി.